പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പി എസ് സി ഇന്നലെ നടത്തിയ അസിസ്റ്റൻറ്റ് കമ്പൈലർ പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരമുള്ള ജി കെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. പത്താം ക്ലാസ് യോഗ്യതയാണ് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നടക്കാനിരിക്കുന്ന എൽ ഡി സി പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരും അതുപോലെ കൂലി വർക്കർ, ഡിഗ്രി ലെവൽ പ്രിലിംസ് പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരൊക്കെ ഈ ഒരു ചോദ്യങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു പോവുക. അതുപോലെ തന്നെ ഈ ഒരു ചോദ്യങ്ങൾ വന്ന മേഖലകൾ നോക്കി ആ ഭാഗത്തുള്ള മുഴുവൻ ചോദ്യങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനാക്രമം ഏത് എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. ആദ്യം നടന്നിട്ടുള്ളത് ആറ്റിങ്ങൽ കലാപം, അത് കഴിഞ്ഞാണ് കുളച്ചൽ യുദ്ധം, അത് കഴിഞ്ഞിട്ടാണ് ശ്രീരംഗപട്ടണം ഉടമ്പടി, അത് കഴിഞ്ഞ് കുണ്ടറ വിളംബരം. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം, ചുവടെ സൂചിപ്പിച്ചിരിക്കുന്ന സംഭവങ്ങളെയും വ്യക്തികളെയും മനസ്സിലാക്കി ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് തോമസ് പെയിൻ, ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് വോൾട്ടയർ, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് സൈമൺ ബൊളീവർ, റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ടെട്രോസ്കി, ട്രോട്സ്കി എന്നാണുള്ളത്, ടെട്രോസ്കിയാണ്. ഓക്കെ, അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്ത ചോദ്യം മൂന്ന്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെക്കുറിച്ച് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായത് അല്ലെങ്കിൽ ശരിയായവ തിരഞ്ഞെടുക്കുക എന്നതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി രണ്ടും നാലുമാണ് ശരി. ഓക്കെ, അപ്പോൾ ഒന്നാം ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരുന്നത് ഇങ്ങനെയായിരുന്നു: ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം ആരംഭിച്ചത് അവധിലാണ് എന്നുള്ളതാണ്. അത് തെറ്റാണ്. കലാ കലാപം ആരംഭിച്ചത് മീററ്റിലാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ്. അത് ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഫൈസാബാദിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹൽ ആയിരുന്നു എന്നതാണ്. അത് തെറ്റാണ്. ഫൈസാബാദിൽ നേതൃത്വം നൽകിയത് മൗലവി അഹമ്മദുള്ളയാണ്, മൗലവി അഹമ്മദുള്ള. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഏറ്റെടുത്തു. അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി ആണ്. രണ്ടും നാലും ശരി. അടുത്ത ചോദ്യം നാലാമത്തെ ചോദ്യം, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകൾ വായിച്ച് ഉത്തര ഉത്തരങ്ങളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക എന്നാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഇത് പ്രൊവിഷണൽ കീയിൽ കൊടുത്ത ഉത്തരമാണ് ഓപ്ഷൻ ഡി എന്നുള്ളത്. എന്നാൽ ഇത് തെറ്റാണ്. കാരണം ഇവിടെ സ്റ്റേറ്റ്മെൻറ്റുകൾ വായിക്കാം, അപ്പോൾ പറയാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, മാർത്താണ്ഡവർമ്മ അവതരിപ്പിച്ചു വന്ന വാർഷിക ബജറ്റ് പതിവ് കണക്ക് എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഇത് ശരിയാണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി മൂന്നാം തീയതിയാണ് തൃപ്പടിദാനം നടത്തിയത് എന്നാണ്. ഇത് തെറ്റാണ്. കാരണം ആയിരത്തി എഴുന്നൂറ്റി അൻപതിലാണ്, ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നാം തീയതിയാണ് തൃപ്പടിദാനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് പ്രിൻറ്റിങ്ങിൽ വന്ന മിസ്റ്റേക്ക് ആയിരിക്കാം എന്തോ. പി എസ് സിയുടെ പ്രൊഫഷണൽ കീഴിലുള്ള ഉത്തരം മുകളിൽ പറഞ്ഞതെല്ലാം എന്നാണ്. അതുകൊണ്ട് തന്നെ ഡിലീറ്റ് ആവാൻ സാധ്യതയുണ്ട് ഈ ഒരു ചോദ്യം. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുള്ളത് ദേവസ്വം ബ്രഹ്മസ്വം ഭൂമികളെയും ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി കർഷകരിൽ നിന്നും അദ്ദേഹം സൈനികരെ നിയമിച്ചിരുന്നു. ഇത് രണ്ടും ശരി തന്നെയാണ്. അടുത്ത ചോദ്യം അഞ്ച്, താഴെ പറയുന്നവയിൽ ഏതു പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് ശരിയല്ലാത്തത് എന്നാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത് എന്നാണ്. ഇനി അടുത്ത ഓരോ സ്റ്റേറ്റ്മെൻറ്റുകൾ നമുക്ക് നോക്കാം. ശരിയായത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം, അത് ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്നയിലാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ നിലവിൽ പതിനഞ്ച് അംഗങ്ങളാണ് ഉള്ളത്. ഓക്കെ, അടുത്ത ചോദ്യം ആറ്, ഓവർലാപ്പോട് കൂടിയ ആകാശീയ ചിത്രങ്ങളിൽ നിന്നും ത്രിമാന ദൃശ്യം ലഭിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, സ്റ്റീരിയോസ്കോപ്പ്. ഉത്തരം ഓപ്ഷൻ ബി സ്റ്റീരിയോസ്കോപ്പ്. അടുത്ത ചോദ്യം ഏഴ്, ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് ഡാഷ്. ഉത്തരം ഓപ്ഷൻ എ ആണ്, താപീയ മധ്യരേഖ. താപീയ മധ്യരേഖ. എന്നാൽ സമതാപമേഖ രേഖ എന്ന് പറഞ്ഞാൽ എന്താണ്? താപം സമമായിട്ടുള്ള തുല്യമായിട്ടുള്ള മേഖലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന രേഖയാണ് സമതാപരേഖ. എന്നാൽ ഭൂമിയിലെ ഏറ്റവും ഉയർന്ന താപനിലയുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്നത് താപീയ മധ്യരേഖ. ഓക്കെ, അടുത്ത ചോദ്യം എട്ട്, ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത് എന്നാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ലിപുലേഖ്. ലിപുലേഖ് ചുരം, Uttarakhand to Tibet, option D. അടുത്ത ചോദ്യം ഒൻപത്, പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രാഹ്മിണി മഹാനദി ഡെൽറ്റ നദീവ്യവസ്ഥ ഏത് ദേശീയ ജലപാതയിൽ ആണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ദേശീയ ജലപാത അഞ്ച്. ദേശീയ ജലപാത അഞ്ച്, ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജസ്ഥാനിൽ പുതിയതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, സോർസൻ. രാജസ്ഥാനിൽ പുതുതായി സ്ഥാപിച്ച വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ് സോർസൻ. അടുത്ത ചോദ്യം പതിനൊന്ന്, താഴെ തന്നിരിക്കുന്ന നബാർഡുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നുള്ളതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ്. അതായത് കാർഷിക വായ്പയുടെ പരമോന്നത ബാങ്കാണ് നബാർഡ്. നബാർഡിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. നബാർഡ് നിലവിൽ വരാൻ കാരണമായ അതല്ലെങ്കിൽ പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റി എന്ന് പറയുന്നത് ശിവരാമൻ കമ്മിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് നബാർഡ് സ്ഥാപിച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം പന്ത്രണ്ട്, Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ എ കോഴിക്കോടാണ്. അതായത് കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, കോഴിക്കോട്. എന്നാൽ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രമാണെങ്കിൽ കാസർഗോഡാണ് ഉത്തരമായി വരിക. ഓക്കെ, അടുത്ത ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം ഏത് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറ് മുതൽ അറുപത്തി ഒൻപത് വരെയാണ് പ്ലാൻ ഹോളിഡേ നടന്നത്. ഓക്കെ, അത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയത്തെ തുടർന്നാണ് ഈ ഒരു പ്ലാൻ ഹോളിഡേ ഇന്ത്യയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെയാണ് പ്ലാൻ ഹോളിഡേയുടെ കാലഘട്ടം. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ പുത്തൻ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആര്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, നരസിംഹ റാവു. ഉത്തരം ഓപ്ഷൻ സി നരസിംഹ റാവു. അടുത്ത ചോദ്യം, ഭാരതീയ റിസർവ് ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണെന്നാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, മുംബൈ. അതായത് ആർ ബി ഐയുടെ ആസ്ഥാനമാണ് ചോദിച്ചിട്ടുള്ളത്. ഉത്തരം മുംബൈ, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം പതിനാറ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ സവിശേഷത അല്ലാത്തത് ഏത് എന്നാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഒന്നും മൂന്നും. ഒന്നും മൂന്നും ഒന്നും മൂന്നുമാണ് ഇവിടെ ശരിയല്ലാത്തത്. അതായത് രണ്ടും നാലും ശരിയാണ്. തൊഴിൽ വൈദഗ്ധ്യം അതുപോലെ യോഗ്യതയുടെ അടിസ്ഥാനത്തിലുള്ള നിയമനം എന്നുള്ളത് നമ്മുടെ ഇന്ത്യയിലെ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ സവിശേഷതകളിൽ പെടുന്നതാണ്. അടുത്ത ചോദ്യം പതിനേഴ്, കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, V Hari Nair I A S. V Hari Nair. Okay, നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. അടുത്ത ചോദ്യം, ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു ബില്ല് നിയമമാക്കുന്നതിന് മുമ്പ് ബില്ലിൽ ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ, കൂട്ടിച്ചേർത്തലുകൾ, ചർച്ചകൾ എന്നിവ നടക്കുന്ന ഘട്ടം ഏതാണ് എന്നതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, രണ്ടാം വായന. രണ്ടാം വായന. അടുത്ത ചോദ്യം പത്തൊൻപത്, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ശരിയായ വസ്തുതകൾ ഏവ എന്നാണ്. ഉത്ത ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, രണ്ടും ഒന്നും. ഉത്തരം ഓപ്ഷൻ ഡി, രണ്ടും ഒന്നും. യൂണിയൻ ലിസ്റ്റിൽപ്പെടുന്ന വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രമേ അധികാരമുള്ളൂ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എങ്ങനെയായിരുന്നു? കൺകറൻറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും നിയമനിർമ്മാണം നടത്തുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിയമമാണ് നിലനിൽക്കുക എന്നുള്ളതാണ്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇരുപത്, പോക്സോ ആക്ട് അനുസരിച്ച് കുട്ടി എന്ന പദത്തിൻ്റെ വ്യാപ്തിയിൽ വരുന്നത് ഏത് എന്നതാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും എന്നുള്ളതാണ് ശരി. ഉത്തരം ഓപ്ഷൻ ഡി. അടുത്ത ചോദ്യം ഇരു ഇരുപത്തി ഒന്ന്, കേരള സാമൂഹ്യനീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടൽ ഏത് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, സുനീതി. കേരള സാമൂഹ്യനീതി വകുപ്പ് സർക്കാർ സേവനങ്ങൾ വീട്ടുപടിക്കൽ എന്ന ലക്ഷ്യത്തിനായി ആവിഷ്കരിച്ച വെബ് പോർട്ടലാണ് സുനീതി. അടുത്ത ചോദ്യം ഇരുപത്തിരണ്ട്, കുടുംബശ്രീകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വനിതകൾക്ക് രംഗകലകളിൽ പരിശീലനം നൽകുന്ന പദ്ധതിയുടെ പേര് എന്താണ്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, രംഗശ്രീ. ഉത്തരം option B Rangashree, option B ആണ്.
അടുത്ത ചോദ്യം ഇരുപത്തി മൂന്ന്, അഡ്വക്കേറ്റ് ജനറലുമായി ബന്ധപ്പെട്ട തെറ്റായ വസ്തുതകൾ ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇവയൊന്നുമല്ല. അതായത് ഇവിടെ തന്നിട്ടുള്ളതൊന്നും തെറ്റല്ല, എല്ലാം ശരിയാണെന്നുള്ളത്. നമുക്ക് ഓരോ സ്റ്റേറ്റ്മെൻറ്റ് വായിച്ച് നോക്കാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, സംസ്ഥാന ഗവൺമെൻറ്റിന് നിയമോപദേശം നൽകുക എന്നതാണ് അഡ്വക്കേറ്റ് ജനറലിൻ്റെ അടിസ്ഥാന ചുമതല. ശരിയാണ്. അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാവുന്നതും സംസാരിക്കാവുന്നതുമാണ്. ശരിയാണ്. ഇപ്പോഴത്തെ അഡ്വക്കേറ്റ് ജനറൽ ശ്രീ കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. ശ്രീ കെ ഗോപാലകൃഷ്ണ കുറുപ്പാണ്. അടുത്തത് ജന അഡ്വക്കേറ്റ് ജനറലിന് നിയമസഭയിലെ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. അതും ശരിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇരുപത്തിനാല്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് മൗലികാവകാശത്തിന് വേണ്ടിയാണ് നിയമവാഴ്ച എന്ന ആശയം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഭരണഘടനാ നിർമ്മാണ സമിതി സ്വീകരിച്ചിട്ടുള്ളത്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം പതിനാല്, നിയമത്തിന് മുന്നിലെ തുല്യതയ്ക്ക് വേണ്ടി. അനുച്ഛേദം പതിനാലാണ് ശരിയായിട്ടുള്ള ഉത്തരം, ഓപ്ഷൻ എ. അടുത്ത ചോദ്യം ഇരുപത്തിയഞ്ച്, ഒരു ഗ്രേസിംഗ് ഭക്ഷ്യശൃംഖലയിൽ രണ്ടാം പോഷണതലത്തിൽ കാണപ്പെടുന്ന ജീവി ഏത് എന്നുള്ളതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, പ്രാഥമിക ഉപഭോക്താക്കൾ. അതായത് രണ്ടാം പോഷണ തലത്തിൽ വരുന്നത് പ്രാഥമിക ഉപഭോക്താക്കളാണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇരുപത്തി ആറ്, ജീവി ബന്ധങ്ങളിൽ ഒന്നിന് ഗുണത ഒന്നിന് ഗുണകരവും മറ്റേതിന് ഗുണമോ ദോഷമോ ഇല്ലാത്തതുമായ ബന്ധമാണ് ഡാഷ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, കമൻസലിസം. ഉത്തരം ഓപ്ഷൻ ബി കമൻസലിസം. ഓക്കെ, അടുത്ത ചോദ്യം ഇരുപത്തിയേഴ്, താഴെ പറയുന്നവയിൽ ഏതാണ് ഇൻസിറ്റു കൺസർവേഷന് ഉദാഹരണം? സോറി, ഇൻസിറ്റു കൺസർവേഷനിൽ ഉൾപ്പെടാത്തത്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ജീൻ ബാങ്കുകൾ. ജീൻ ബാങ്കുകൾ ഒരു എക്സിറ്റു കൺസർവേഷന് ഉദാഹരണമാണ്. ഓക്കെ, അടുത്ത ചോദ്യം ഇരുപത്തിയെട്ട്, ഹീമോഡയാലിസിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥത്തിൻ്റെ പേരെന്താണ് എന്നാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ഹെപ്പാരിൻ. ഹീമോഡയാലിസിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസപദാർത്ഥമാണ് ഹെപ്പാരിൻ. അടുത്ത ചോദ്യം ഇരുപത്തി ഒൻപത്, ഇരുപത്തി ആറാമത് P V memorial endowment award നേടിയ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ശ്രീമാൻ നാരായണൻ. ശ്രീമൻ നാരായണൻ. അടുത്ത ചോദ്യം മുപ്പത്, താഴെ തന്നിരിക്കുന്നവയിൽ വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം ഏതാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, അഡിഷൻ ബലം. വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ബലം ആകർഷണ ബലമാണ് അഡിഷൻ ബലം. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഉപരിതലത്തിലെ പലായന പ്രവേഗം എത്രയാണ്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ്. അടുത്ത ചോദ്യം മുപ്പത്തിരണ്ട്, മൂന്നാം വർഗ ഉത്തോലകത്തിന് ഉദാഹരണം ഏത് എന്നാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ചവണ. ഓപ്ഷൻ ഡി ചവണ.
അടുത്ത ചോദ്യം മുപ്പത്തിമൂന്ന്, ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏത് എന്നാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഇന്ത്യ. മുപ്പത്തിമൂന്ന് ഓപ്ഷൻ ബി ഇന്ത്യ. അടുത്ത ചോദ്യം മുപ്പത്തിനാല്, ഒരു ആംഫോട്ടറിക് ഓക്സൈഡിന് ഉദാഹരണമാണ് ഡാഷ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, Z N O. Option C Z N O എന്നുള്ളതാണ് ഉത്തരം. ഓക്കെ. മുപ്പത്തി അഞ്ച്, കപട സംക്രമണ മൂലകം ഇവയിൽ ഏതാണ് എന്നതാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എച്ച് ജി. എച്ച് ജി ആണ് ഇവിടെ ഉത്തരമായി വരുന്നത്. ഓക്കെ. അടുത്ത ചോദ്യം മുപ്പത്തി ആറ്, ഒരു ഗ്രാഫ് തന്നിട്ടുണ്ട്. ഈ ഗ്രാഫ് ഏത് വാതക നിയമത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, ബോയിൽ നിയമം. അത് പി വി കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ബോയിൽ നിയമമാണ് എന്നുള്ളത്. ഓക്കെ. അടുത്ത ചോദ്യം, ശക്തിയേറിയതും ഭാരമില്ലാത്തതുമായ കാന്തങ്ങൾ നിർമ്മിക്കാൻ ഇന്ന് വ്യാപകമായി ഉപയോഗിക്കുന്ന ലോഹമാണ്. ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, നിയോഡിമിയം. നിയോഡിമിയം. ഓക്കെ. അടുത്ത ചോദ്യം മുപ്പത്തിയെട്ട്, അയ്യങ്കാളിയെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന ഏത് എന്നാണ്. ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി, തിരുവനന്തപുരം കണ്ണമൂലയിൽ ജനിച്ചു എന്നുള്ളത് തെറ്റാണ്. ഓക്കെ, മറ്റു മൂന്നും ശരിയാണ്. നമുക്ക് വായിക്കാം. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് അയ്യങ്കാളി. തിരുവിതാംകൂർ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. വില്ലുവണ്ടി സമരത്തിന് നേതൃത്വം നൽകി. ഇതൊക്കെ മൂന്നും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ശരിയായിട്ടുള്ള ഉത്തരം, അതായത് തെറ്റായ പ്രസ്താവന. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ്റെ പ്രസിഡന്റായ ആദ്യ വനിത ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പി ടി ഉഷ. ഉത്തരം ഓപ്ഷൻ ബി പി ടി ഉഷ. അടുത്ത ചോദ്യം, കഥാപാത്രവും നോവലും തെറ്റായ ജോഡി ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻ സി ആണ് തെറ്റ്. അപ്പോൾ സേതു കാലം രവി ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കഥാപാത്രമാണ്, പപ്പു ഓടയിൽ നിന്ന് കഥാപാത്രമാണ്. ഓക്കെ, അപ്പോൾ ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം നാൽപ്പത്തി ഒന്ന്, പിയാത്ത ആരുടെ കലാസൃഷ്ടിയാണ്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, പിയാത്ത മൈക്കൽ ആഞ്ചലോ. മൈക്കൽ ആഞ്ചലോയുടെ കലാസൃഷ്ടിയാണ് പിയാത്ത. അടുത്ത ചോദ്യം, റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അഖിൽ പി ധർമ്മജൻ. ഓൺലൈനിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ ഒരു പുസ്തകമാണ് അടുത്തിടെയായിട്ട് റാം കെയർ ഓഫ് ആനന്ദി. ആ ഒരു പുസ്തകം രചിച്ചത് അഖിൽ പി ധർമ്മജനാണ്. അടുത്ത ചോദ്യം, സിസ്റ്റം സോഫ്റ്റ്വെയറിന് ഉദാഹരണം ഏത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ എ ആണ്, വിൻഡോസ്. Option A Windows. അടുത്തത് നാൽപ്പത്തി നാല്, ഇ ഗവേണൻസ് ഇ ഗവേണൻസിനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ഏത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, ഒന്നും രണ്ടും ശരിയാണ്. അതായത് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൽ സുതാര്യത ഉറപ്പാ ഉണ്ടാക്കുന്നു, ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നു. ഈ രണ്ട് സ്റ്റേറ്റ്മെൻറ്റുകളും ശരിയാണ്. ഓക്കെ. അടുത്ത ചോദ്യം നാൽപ്പത്തി അഞ്ച്, രണ്ട് വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്നതിനുള്ള ഉപകരണം ഏത്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഗേറ്റ് വേ. രണ്ട് വ്യത്യസ്തങ്ങളായ നെറ്റ്വർക്കുകളെ ബന്ധിപ്പിക്കുന്ന ഉപകരണമാണ് ഗേറ്റ് വേ. അടുത്ത ചോദ്യം നാൽപ്പത്തി ആറ്, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം താഴെ പറയുന്നവയിൽ ഏതെല്ലാം വിവരങ്ങളാണ് വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്? ഉത്തരമായി വരുന്നത് ഓപ്ഷൻ സി ആണ്, അന്വേഷണ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തലിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നതാണ്. ഓക്കെ.
അടുത്ത ചോദ്യം നാൽപ്പത്തിയേഴ്. രാഹുൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി താൻ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിൻ്റെ പാക്കറ്റിൽ നൽകിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും ശ്രദ്ധാപൂർവം വായിക്കുന്നു. ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ രാഹുൽ ഏത് അവകാശമാണ് ഉപയോഗിക്കുന്നത്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, വിവരാവകാശം. വിവരങ്ങൾ അറിയാനുള്ള അവകാശമാണ് വിവരാവകാശം. ഓക്കെ, അടുത്ത ചോദ്യം നാൽപ്പത്തി എട്ട്. ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള കുട്ടികളുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട് പ്രകാരം താഴെ പറയുന്നവയിൽ ആർക്കെതിരെയാണ് പ്രേരണാ കുറ്റത്തിന് കേസെടുക്കാൻ കഴിയുന്നത്? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഏതെങ്കിലും വ്യക്തിയെ പ്രേരിപ്പിക്കുന്ന, ഏതെങ്കിലും ഗൂഢാലോചനയിൽ ഏർപ്പെടുന്ന, അല്ലെങ്കിൽ ഒരു കുട്ടിക്കെതിരെ ലൈംഗിക കുറ്റകൃത്യം ചെയ്യാൻ മനഃപൂർവ്വം സഹായിക്കുന്നയാളാണ് എന്നുള്ളതാണ് ശരി, ഓപ്ഷൻ ബി. അടുത്ത ചോദ്യം നാൽപ്പത്തി ഒൻപത്. ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കുന്നതിനുള്ള നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒരു ക്രൂരതയ്ക്ക് കീഴെ താമസിക്കുന്ന താഴെ പറയുന്ന വ്യക്തികളിൽ കുടുംബ ബന്ധത്തിൻ്റെ പരിധിയിൽ വരുന്നത് ആരെല്ലാം? ഇവിടെ ഉത്തരമായി വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. അതായത് ഭാര്യയും ഭർത്താവും, രക്തമു രക്തബന്ധമുള്ള വ്യക്തികൾ, വിവാഹ സമാനമായ ബന്ധമുള്ള വ്യക്തികൾ. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം അൻപത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര എന്നുള്ളതാണ്. ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലെ അൻപത് ജി കെ ചോദ്യങ്ങൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. ഓരോന്നിൻ്റെയും പ്രൊവിഷണൽ കീയിലെ ആൻസർ കീയാണ് നമ്മളിവിടെ ഇപ്പോൾ വായിച്ചിട്ടുള്ളത്. തെറ്റായിട്ടുള്ള ചോദ്യമുണ്ട്, അതും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എൽ ഡി സി പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർ ഈ ഒരു ചോദ്യം വന്ന മേഖലയും ഈ ഒരു ചോദ്യവും കൃത്യമായി തന്നെ പഠിച്ചു പോവുക. അതുപോലെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.